ഏകദേശം 2012 തൊട്ട് ഏകദേശം ഇപ്പം 2025 വരെ അദ്ദേഹം കോൺഗ്രസിനെ നയിക്കാനും പല കാര്യങ്ങളിലും മുന്നിട്ട് നിൽക്കുകയാണ്. ഈ ഒരു കാലഘട്ടത്തിൽ മിനിമം ഒരു 80 തെരഞ്ഞെടുപ്പെങ്കിലും അദ്ദേഹം തോറ്റിട്ടുണ്ട്, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ലീഡർഷിപ്പിൽ അദ്ദേഹം തോറ്റിട്ടുണ്ട്. ഇൻക്ലൂഡിങ് നമ്മൾ ഇരിക്കുന്ന കേരളം ആദ്യമായിട്ടൊരു തുടർ ഭരണം കണ്ട ഒരു സംസ്ഥാനം കൂടിയാണ്. അപ്പൊ ഈ കാര്യം ഇങ്ങനെ ഇരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ മുൻകാല ക്രെഡൻഷ്യൽസ് ഒന്ന് നോക്കുക. സ്ഥിരമായിട്ട് ഭരണഘടനയെ ഒരു കൈ വെച്ച് പിടിക്കുകയും ഭരണഘടനയിലെ മറ്റുള്ള ഇൻസ്റ്റിറ്റ്യൂഷൻ ഒരു മെത്തോഡിക്കലായിട്ട് അദ്ദേഹം അതിനെ ഡിസ്ട്രോയ് ചെയ്യാനുള്ള ശ്രമം നടത്തുന്നുണ്ട്. സൈന്യം എന്നുള്ള ഇൻസ്റ്റിറ്റ്യൂഷന്റെ ക്രെഡിബിലിറ്റിയും അതിന്റെ മൊറാലിനെയും തകർക്കാൻ വേണ്ടിയുള്ള ശ്രമം നിരന്തരമായിട്ട് രാഹുൽ ഗാന്ധിയും ആ രാഹുൽ ഗാന്ധിയുടെ ഇക്കോസിസ്റ്റം നടത്തുന്നുണ്ട്. രണ്ടാമതായിട്ട് നമുക്ക് നോക്കാം ജുഡീഷ്യറി. ജുഡീഷ്യറി ഏതെങ്കിലും ഒരു വിധി അവർക്ക് അനുകൂലമായിട്ടുള്ള ഒരു വിധിയാണെങ്കിൽ വെരി ഗുഡ്, അവർക്ക് തിരിച്ചിട്ടുള്ള ഒരു വിധിയാണെങ്കിൽ ആ ജുഡീഷ്യറി കോംപ്രമൈസ്ഡ് ആണ്. അപ്പൊ ജുഡീഷ്യറിയുടെ വിശ്വാസ്യത ഇല്ലാതാക്കുക. മൂന്നാമതായിട്ട് നമ്മുടെ ഭാരതത്തിന്റെ സ്ട്രെങ്ത് ആണ് സാമ്പത്തികം. ഏതെങ്കിലും ഒരു രാഷ്ട്രീയ നേതാവ്, ഇൻക്ലൂഡിങ് ശ്രീ രാജീവ് ഗാന്ധി, ശ്രീ ഇന്ദിരാഗാന്ധി, മറ്റ് പല നേതാക്കളും നമ്മളെ ഭരിച്ചിട്ടുണ്ട്. ഏതെങ്കിലും ഒരു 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 നേതാവ് ഒരു വിദേശത്തു നിന്നുള്ള ഒരു രാഷ്ട്ര തലവൻ പറയാണ് നിങ്ങളുടെ എക്കോണമി ചത്ത എക്കണോമിയാന്ന് പറഞ്ഞപ്പോൾ അത് ശരിയാണ്. ഡോക്ടർ ഡൊണാൾഡ് ട്രംപ് പറഞ്ഞത് ശരിയാണ്, എനിക്ക് വളരെ സന്തോഷമുണ്ട് അദ്ദേഹം അങ്ങനെ പറഞ്ഞത്. ഏതെങ്കിലും ഒരു നേതാവ് ഒന്ന് ചൂണ്ടിക്കാണിക്കാൻ പറ്റുമോ? അപ്പം എക്കോണമിയെ തകർക്കുക എന്നുള്ളത് നമ്മൾ ഏറ്റവും മൂന്നാമത്തെ എക്കോണമിയാണെന്ന് ലോകത്ത് മൊത്തം അറിയാം. അപ്പൊ അവിടെ ആ ഒരു വ്യവസ്ഥയെ തകർക്കാനുള്ള ശ്രമം നടത്തുകയാണ്. ഇനി നമുക്ക് ലാസ്റ്റിൽ വരാം ഇലക്ഷൻ കമ്മീഷൻ. നോക്കൂ, 2014 തൊട്ട് ഇവർ തോൽക്കുന്ന ആ ഒരു സിസ്റ്റം വന്നപ്പം ആദ്യം ഇവർ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനെ കുറിച്ച് ചീത്ത പറയാൻ തുടങ്ങി. അതായത് അവർ ജയിക്കുന്ന സ്ഥലത്ത് ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ പെർഫെക്റ്റ്, പക്ഷെ അവർ തോൽക്കുന്ന സ്ഥലത്ത് അവിടെ പ്രോബ്ലം, അതിനകത്ത് ബാറ്ററി പ്രോബ്ലം, അതിനകത്ത് ട്രാൻസ്പോർട്ടേഷൻ പ്രോബ്ലം, അതിനകത്ത് ഇവിടെ പ്രസ് ചെയ്യുമ്പോൾ അവിടെ പോകുന്ന പ്രസ്, അങ്ങനത്തെയൊക്കെ പ്രശ്നം. അപ്പോഴാണ് ഇപ്പം ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഈ ഒരു വിഷയത്തിലേക്ക് വരുന്നത്. കർണാടകയിൽ അദ്ദേഹം ആ ഒരു കോൺസ്റ്റിറ്റ്യുവൻസിയുടെ കാര്യം പറഞ്ഞു. മഹാദേവപുരം 8 കോൺസ്റ്റിറ്റ്യുവൻസിയിൽ ഒരെണ്ണം മാത്രമാണ് BJP ജയിച്ചത്, ബാക്കി 7 എണ്ണത്തിലും കോൺഗ്രസ് ജയിച്ചിട്ട് ഞങ്ങൾ തോറ്റു. That's wrong, അത് തെറ്റാണ്. നാല് അസംബ്ലി സെഗ്മെന്റ്സിൽ കോൺഗ്രസും 4 അസംബ്ലി സെഗ്മെന്റ്സിൽ BJPയും ജയിച്ചു. അത് ഫാക്ട്, അതാണ്. അപ്പൊ അഗൈൻ ഫാക്ച്വലി റോങ് ആണ്. ഇത്രയും സ്റ്റഡി ചെയ്ത് ഇത്രയും വലിയ പ്രസന്റേഷൻ ഒക്കെ നടത്തിയിട്ട് ഇങ്ങനെ എങ്ങനെ തെറ്റ് പറ്റാന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ശ്രീ രാഹുൽ ഗാന്ധി ഇലക്ഷൻ കമ്മീഷൻ ഓഫീഷ്യൽസിൽ പറയാണ്, ഞങ്ങൾ ഈ കാര്യത്തിൽ നിങ്ങൾ നടപടി എടുത്തില്ലെങ്കിൽ ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ നിങ്ങളിൽ ഒരാളെ പോലും ഞങ്ങൾ വെച്ചിരിക്കുന്നത്. എന്താണത്? ഏത് ഭാഷയാണത്? ഇപ്പം സുപ്രീം കോടതി പറഞ്ഞിട്ടാണെങ്കിൽ തന്നെയും ഇപ്പം ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവിന്റെ അഭിപ്രായം കൂടെ എടുത്തിട്ടാണ് ചീഫ് ഇലക്ഷൻ കമ്മീഷണർ നമ്മൾ നിയമിക്കുന്നത്. അപ്പൊ ഇത്രയും ഒരു ട്രാൻസ്പെറൻസി എന്തുകൊണ്ട് ഇത്രയും വർഷമായിട്ട് നമ്മൾ ചെയ്തില്ല? അപ്പൊ ഈ ഇരട്ടത്താപ്പ് പറയുമ്പം അതെല്ലാം പറയണം. അതായത് ജനാധിപത്യത്തിനെ കുറിച്ച് പറയുമ്പം ജനാധിപത്യത്തിന്റെ